നമസ്കാരം. ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ തുടർന്ന് ഇന്നലെ ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. വൈകുന്നേരം കാഷ്വാലിറ്റിയിലാണ് ചികിത്സ തേടിയത്. തൃശ്ശൂർ ജില്ലയിലെ ഓട്ടുപാറയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലാണ് ചികിത്സ തേടിയത്. വൈകുന്നേരം 7 മണിയോടുകൂടി ഡോക്ടറെ കാണുന്നതിന് വേണ്ടി അവിടെ എത്തി. 9 മണിക്കാണ് ഡോക്ടറെ കണ്ട് പുറത്തിറങ്ങിയത്. 10-20ഓളം രോഗികളുണ്ടായിരുന്നു ഞാൻ ചെല്ലുന്ന സമയത്ത്. ഒരേ ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടായിരുന്നത്. നേരത്തെ ഹൗസ് സർജന്മാരുടെ സേവനം ഇത്തരം ആശുപത്രികളിൽ ലഭ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിന് ശേഷം ഇത്തരം ആശുപത്രികളിൽ സേവനമനുഷ്ഠിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിൽ കാഷ്വാലിറ്റികളിൽ വരുന്ന രോഗികൾ ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ഞാൻ ചെന്ന സമയത്ത് പനി പരിശോധിക്കണം, ടെമ്പറേച്ചർ പരിശോധിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുവേണ്ടി കാഷ്വാലിറ്റിക്കകത്ത് പരിശോധിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ ചെന്നപ്പോൾ എന്നോട് കുറച്ചു നേരം കാത്തു നിൽക്കാൻ പറഞ്ഞു. ഞാൻ മാറി നിന്നു. നോക്കുമ്പോൾ പനി പരിശോധന, അതിനുവേണ്ടിയും അകത്ത് ആളുകൾ കാത്തു നിൽക്കുകയാണ്. എന്തിനാണ് ഇത്രമാത്രം സമയമെടുക്കുന്നത് എന്ന് നോക്കിയപ്പോഴാണ് ഒരേ ഒരു തെർമോമീറ്ററാണ് ഈ ആശുപത്രിക്കകത്ത്, ജില്ലാ ആശുപത്രിയുടെ കാഷ്വാലിറ്റിക്കകത്ത് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനിവിടുത്തെ ജീവനക്കാരോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ തെർമോമീറ്റർ ഇല്ലാത്ത ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങൾ കിട്ടുന്നില്ല. ഈ തെർമോമീറ്ററിന്റെ വില എന്ന് പറയുന്നത് 100 രൂപയിൽ താഴെയാണ്. ഒരു ജില്ലാ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ 100 രൂപയ്ക്ക് താഴെ മാത്രം വിലയുള്ള തെർമോമീറ്റർ പോലും ആവശ്യത്തിന് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും ആശുപത്രിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ, അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥയാണ് ആവശ്യത്തിന് തെർമോമീറ്റർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ആശുപത്രിയിൽ എത്താനുള്ള പ്രയാസം. സർക്കാരിനെ അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുന്നില്ല. ഞാൻ ആരുടെയും പേര് വിവരങ്ങൾ എടുത്തു പറയുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല ഇക്കാര്യം പറയുന്നത്. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ ചെന്ന സമയത്ത് പ്രായമായ ആളുകൾ, കുട്ടികൾ, അത്തരത്തിൽ നിരവധി ആളുകൾ ചികിത്സ തേടിയെത്തിയിട്ടുണ്ട്. ചില ആളുകളെ കാഷ്വാലിറ്റിക്കകത്ത് കാത്തു നിൽക്കാതെ നേരിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവർ അവശരാണ്. അവരെ ആംബുലൻസ് വന്ന് പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയും കണ്ടു. ആകെയുള്ളത് ഒരേ ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടർ പ്രാഥമികമായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഒന്ന് പനി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയാൽ, അല്ലെങ്കിൽ BP പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയാൽ, ഓക്സിജൻ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം നൽകിയാൽ വളരെ പെട്ടെന്ന് നടത്താവുന്ന അത്തരത്തിലുള്ള പരിശോധനകൾ പോലും നടത്താൻ ഇവിടെ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ കാഷ്വാലിറ്റിക്കകത്തുണ്ടാകുമ്പോൾ ആ ആശുപത്രിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചാൽ മതി. വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിന് 2 MLA-മാരുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഒന്ന് AC Moideen MLA, അദ്ദേഹം കുന്നംകുളം MLA ആണ്, വടക്കാഞ്ചേരിക്കാരനാണ്. അതുപോലെ വടക്കാഞ്ചേരി MLA Xavier Chittilappilly. രണ്ടുപേരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് CPIM ആളുകളാണ്. രണ്ടുപേരും MLA-മാരാണ്. K Radhakrishnan MP, അദ്ദേഹത്തിന്റെ പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണ് വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി ടൗൺ. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതായത് ആവശ്യത്തിന് ഉപകരണങ്ങളില്ല, തുന്നിക്കെട്ടാനുള്ള നൂല് പോലുമില്ല എന്നൊക്കെയുള്ള വാർത്തകളാണ് കഴിഞ്ഞ സമയങ്ങളിൽ പുറത്തു വന്നത്. ഇവിടെ ശക്തമായി മഴ പെയ്യുന്ന സമയത്ത് ഈ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലെ മരുന്ന് വിതരണം പോലും തടസ്സപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരമാണ് ഇന്നലെ നടത്തിയ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ കെട്ടിടങ്ങളുടെ ശോചനീയ അവസ്ഥ. നിരവധി ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ജില്ലാ ആശുപത്രിയാണ്. ഈ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കെട്ടിടങ്ങൾ, ഭൂരിഭാഗവും ഈ കെട്ടിടങ്ങൾ ശോചനീയമായ ഒരു അവസ്ഥയിലാണുള്ളത്. പലതും ഇവിടെ ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടങ്ങളാണ്. അക്കാര്യം പറഞ്ഞതും അവിടുത്തെ ജീവനക്കാരാണ്. ആരുടെയും പേര് വിവരങ്ങൾ ഞാനിവിടെ തുറന്നു പറയുന്നില്ല, കാരണം അങ്ങനെ പറഞ്ഞാൽ അത് അവരുടെ ജോലിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്തായാലും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് ഇന്നലെ വൈകുന്നേരം ഡോക്ടറെ കാണാൻ ചെന്നപ്പോഴാണ് മനസ്സിലാക്കാനായത്. അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇക്കാര്യം തുറന്ന് പറയുന്നത്. എന്തായാലും ഡോക്ടറെ കണ്ട് അവിടെ നിന്നും പുറത്തിറങ്ങി കാറിൽ കയറി പോരാൻ നിൽക്കുന്ന സമയത്ത് ഈ ആശുപത്രിയുടെ കവാടത്തിൽ ഒരു വലിയ ഫ്ലെക്സ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഈ ആശുപത്രിക്ക് ലിഫ്റ്റ് അനുവദിക്കുന്നതിന് വേണ്ടി, ലിഫ്റ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി K Radhakrishnan MP-യുടെ ഫണ്ടിൽ നിന്നും 51 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. MP-ക്ക് അഭിനന്ദനങ്ങൾ എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ഫ്ലെക്സാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സത്യത്തിൽ പനിയൊക്കെ ആവിയായി പോയി എന്നുള്ളതാണ് ഈ ഫ്ലെക്സ് കണ്ടപ്പോൾ. ഒന്ന്, പനി പരിശോധിക്കാൻ 100 രൂപയ്ക്ക് ചുവടെ മാത്രം വില വരുന്ന തെർമോമീറ്റർ ഒരു ജില്ലാ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിൽ ആകെയുള്ളത് ഒരെണ്ണമാണ്. ഒരാളുടെ പനി പരിശോധിക്കുന്ന സമയത്ത് മറ്റാളുകൾ കാത്തു നിൽക്കണം. അതേസമയം ഒരു 3-ഓ 4-ഓ തെർമോമീറ്റർ ഉണ്ടെങ്കിൽ അവിടെയുള്ള ജീവനക്കാർക്ക് എല്ലാവരുടെയും ടെമ്പറേച്ചർ പെട്ടെന്ന് പരിശോധിക്കാൻ കഴിയും. അതിനു പോലും കഴിയാത്ത അത്തരം അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് വീർപ്പ് മുട്ടുന്ന രോഗികളുടെ പ്രയാസം, അവരുടെ ആ ഒരു വീർപ്പ് മുട്ടലായിരുന്നു എൻ്റെ മനസ്സിൽ അതുവരെ. എന്നാൽ ഈ ഒരു ഫ്ലെക്സ് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പനി ആവിയായി പോയി. കാരണം ഇവിടെ ഒന്ന് പനി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള തെർമോമീറ്റർ പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ലിഫ്റ്റ് കൊടുക്കാനാണ് സർക്കാർ തയ്യാറായത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. എന്തായാലും അവിടെയുള്ള ചില ജീവനക്കാരുമായി സംസാരിച്ചതിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞു, സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഒരു അനാസ്ഥ ഈ വിഷയത്തിലുണ്ട്. മുഴുവൻ ഞാൻ ജനപ്രതിനിധിയെയോ അല്ലെങ്കിൽ മന്ത്രിയെയോ സർക്കാരിനെയോ കുറ്റം പറയുന്നതിനു വേണ്ടിയല്ല ഇക്കാര്യം പറഞ്ഞത്. ആശുപത്രിയിലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്നു. സാധാരണക്കാരന്റെ നികുതി പണം ശമ്പളമായി വാങ്ങിച്ച് സ്വകാര്യ പ്രാക്ടീസും നടത്തി അവർ തടിച്ചു കൊഴുക്കുന്നു. സാധാരണക്കാരൻ വന്ന് വരിക്ക് നിൽക്കുന്നു. ഒന്ന് പനി പരിശോധിക്കാൻ പോലുമുള്ള സംവിധാനം ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ വിചാരിച്ചാൽ അത് വളരെ നല്ല രീതിയിൽ നടക്കും. പക്ഷെ അതിനവർ തയ്യാറാകുന്നില്ല. എന്തായാലും ഇത് സർക്കാർ സംവിധാനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, പൊതു സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പറയേണ്ടി വന്നതാണ്. ഇതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി എന്നതാണ് എൻ്റെ അപേക്ഷ.